കേരളത്തിൽ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് ലഭിച്ചത് 99 സീറ്റുകളായിരുന്നു. എന്നാൽ ഓർക്കേണ്ട ഒരു കാര്യം, സിപിഎമ്മിനാണ് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ളത്. സ്വതന്ത്രർ ഉൾപ്പെടെ 70-ഓളം സീറ്റുകൾ നേടിയെടുത്തുകൊണ്ട് മികച്ച ഭൂരിപക്ഷത്തിലാണ് ഇടതുപക്ഷം ഭരിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് 92 ഇടങ്ങളിൽ മത്സരിച്ചിട്ടും 21 സീറ്റുകളിൽ മാത്രമേ വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അടിമുടി മാറ്റമാണ് നേതൃത്വത്തിന് ആവശ്യം. സിപിഐഎമ്മുമായി ഇടഞ്ഞു നിൽക്കുന്ന നിരവധി നേതാക്കൾ കോൺഗ്രസിലേക്ക് എത്തുന്നത് ശുഭസൂചനയായി കാണാമെന്നാണ് കെപിസിസിയുടെ അധ്യക്ഷനായ കെ സുധാകരൻ പറഞ്ഞിരിക്കുന്നത്. നിരവധിയായ ജില്ലകളിൽ സിപിഐഎം സംസ്ഥാന നേതൃത്വത്തിനെതിരെ അതിശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തി കഴിഞ്ഞു. കൊല്ലം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയ് എന്ന് പറയുന്നയാൾ നിലവിൽ വർക്കല എംഎൽഎ ആണ്. അതുപോലെ തന്നെ എം വി ഗോവിന്ദൻ നിലവിൽ തളിപ്പറമ്പ് എംഎൽഎ ആയ ശേഷം പാർട്ടി സെക്രട്ടറിയായ വ്യക്തിയാണ്. അത്തരത്തിൽ എംഎൽഎ ആയ ശേഷം പിന്നീട് സെക്രട്ടറി ആവുക എന്നുള്ള രീതിയിൽ വരുമ്പോൾ ഇരട്ട പദവി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സിപിഐഎമ്മിൽ അനുവദിക്കുന്നതല്ല. എന്നിട്ടും ആ സ്ഥാനമാനം ഏറ്റെടുക്കുന്നു. ചിലർക്ക് മാത്രം ഇത്തരത്തിലുള്ള ഇളവുകളും മറ്റു പലർക്കും അതൊന്നും വേണ്ട എന്ന് പറയുന്നത് ഏതടിസ്ഥാനത്തിലാണ് എന്ന വലിയ ചോദ്യം പാർട്ടി പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. നിലവിൽ ആലപ്പുഴയിലും പത്തനംതിട്ടയിലുമാണ് ഏറ്റവും വലിയ പൊട്ടിത്തെറി നടന്നിരിക്കുന്നത്. പത്തനംതിട്ടയിൽ സിപിഐഎമ്മിന്റെ പ്രമുഖരായ നേതാക്കളെല്ലാം തന്നെ കോൺഗ്രസിലേക്കെത്തുന്ന രാഷ്ട്രീയ നീക്കമാണ്. ഇടക്കാലത്ത് കോൺഗ്രസ് വിട്ട് സിപിഎം സ്വതന്ത്രനായി ആന്റോ ആന്റണിക്കെതിരെ 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഫിലിപ്പോസ് തോമസ് ഉൾപ്പെടെ ഇപ്പോൾ ശക്തമായി പറയുന്നു കോൺഗ്രസ് ആയിരുന്നു ശരിയെന്ന്. നമുക്കറിയാം, ചെറിയാൻ ഫിലിപ്പ് കുറെ നാൾ ഇടതു സ്വതന്ത്രനായിരുന്നു. എന്നാൽ ആ ചെറിയാൻ ഫിലിപ്പ് തിരിച്ച് കോൺഗ്രസിലേക്ക് പോകുന്ന കാഴ്ചയുണ്ടായി. അങ്ങനെ കോൺഗ്രസ് വിട്ടവരെല്ലാം തിരികെ കോൺഗ്രസിലേക്കെത്തുന്ന ഒരു അഭൂതപൂർവമായ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. തോമസ് ഐസക് ആലപ്പുഴയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാനൊരുങ്ങുകയാണ്. പാർട്ടി നേതൃത്വവുമായി പടലപ്പിണക്കത്തിലായി പാർട്ടി പ്രവർത്തനം തന്നെ ഉപേക്ഷിച്ച ജി സുധാകരനെ വീണ്ടും കോൺഗ്രസിലൂടെ രണ്ടാമത് ഒരു അങ്കം കുറിക്കാൻ വേണ്ടിയുള്ള തീവ്രശ്രമത്തിൽ കളത്തിലിറക്കാൻ പോവുകയാണ് അമ്പലപ്പുഴയിലെന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തരത്തിൽ അടിമുടി മാറ്റങ്ങളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കോൺഗ്രസിന് 50-ഓ അതിൽ കൂടുതലോ സീറ്റ് കിട്ടിയാൽ മാത്രമേ യുഡിഎഫിന് ഒരു മിന്നുന്ന വിജയം അർഹതപ്പെടാൻ വകയുള്ളൂ. അതല്ലാതെ സഖ്യകക്ഷികളുടെ പിന്തുണയിൽ കേവല ഭൂരിപക്ഷത്തിലേക്ക് നിരങ്ങി 70 സീറ്റിൽ 2011-ലേതുപോലെ എത്തിയിട്ടും കാര്യമില്ല. യുഡിഎഫിന് വേണ്ടത് മികച്ച ഒരു വിജയമാണ്. കഴിഞ്ഞ 10 കൊല്ലത്തെ ഭരണവിരുദ്ധത അത് ഏറ്റവും നന്നായി താഴെത്തട്ടിൽ പ്രതിഫലിക്കുമ്പോൾ അടുത്ത 2025 നവംബർ മാസം നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഫലവും അതിനോടനുബന്ധിച്ച് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള അട്ടിമറി നീക്കവും നടക്കുമ്പോൾ സ്വാഭാവികമായും എൽഡിഎഫ് തകരുക എന്നത് അനിവാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.